ബ്രോ, പേരെന്താണ്? എൻ്റെ പേര് ലിംസൺ എന്നാണ്. ഞാൻ ഫോട്ടോഗ്രാഫറാണ്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇങ്ങനെ ഫോട്ടോ എടുത്ത് റീൽസ് ഉണ്ടാക്കുന്ന. ബ്രോ, രണ്ട് ഫോട്ടോ എടുത്താലോ? വയറത്ത് കുളിച്ചല്ലോ, എത്ര വഴി നടക്കണു?
കുറച്ച് നേരമായി.
അതെ, നമുക്ക് ഇവിടെ തന്നെ വെച്ചെടുക്കാം.
ഓക്കെ.
ജസ്റ്റ് കൊടന്ന് മാറ്റി ഇപ്പം നടന്നു വന്നില്ലേ, കാഷ്വലായിട്ട് അതുപോലെ നടന്നു വന്നായി. ഓക്കെ, അമിത് അല്ലേ പേര്?
അതെ.
എവിടെ തന്നെയാണ് വീട്? എവിടെയാ?
കൈനടി, ആലപ്പുഴ.
അപ്പോൾ ബസ് കയറാൻ പോകണം.
ബസ് കയറാൻ പോകും.
ഓ ഓക്കെ, ശരി. ജസ്റ്റ് ഒന്ന് കുടങ്ങിടന്നോ? ചിരിച്ചേന്ന്.
ഓക്കെ.
ഓക്കെ, നമുക്ക് നിന്നിട്ട് രണ്ട് മൂന്ന് ഫോട്ടോ എടുക്കാം.
ഓക്കെ. ഓക്കെ.
ഓക്കെ, എന്നെ ഒന്ന് നോക്കി ചിരിക്കോ?
ഏ.
എന്നെ ക്യാമറ നോക്കണേ ഒന്ന്, ജസ്റ്റ് ഫേസ് എടുക്കാനായിട്ടാ. കലിപ്പിടോ?
ഏ.
ലൈക്ക് ചിരിയില്ലാത്ത കലിപ്പ്. ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ, എന്നിട്ട് സെയിം ഫേസ് എക്സ്പ്രഷൻ. ഓക്കെ, അങ്ങനെ നോക്കിയാ. ഓക്കെ, പൊളി. ഓക്കെ, ഞാൻ വീട്ടിലെത്തിയിട്ട് അയച്ചിടാം ഫോട്ടോസൊക്കെ.
ഓക്കെ.
എൻ്റെ ID Limson എന്നാണ് വരുന്നത്.
ഓക്കെ.
thenameislimson എന്നാണ് ID. ബ്രോയിലേക്ക് അമിത് എന്നല്ലേ പേര് പറഞ്ഞത്?
ആ.
ജസ്റ്റ് അമിത് ഒന്ന് ടൈപ്പ് ചെയ്തിട്ടാൽ മതി, ഞാൻ ഫോട്ടോസ് അയച്ചിടാം. കോഡിംഗ് ആണ്, ഇതാണ് അക്കൗണ്ട്.
ഓക്കെ. ഓക്കെ.
ബ്രോയിലെ പേരൊന്ന് ടൈപ്പ് ചെയ്തിട്ടായി.
ഓക്കെ. ഓക്കെ.
ഓക്കെ, അമിത് അല്ലേ?
വിട്ടാൽ പോരെ?
യാ,
ഓക്കെ, thank you.
കാണാം.
കാണാം.
ശരി.
బుట్ట బొమ్మ బుట్ట బొమ్మ నన్ను చుట్టుకుంటివే, జిందగీకే అట్ట బొమ్మై జంట కట్టుకుంటివే. బుట్ట బొమ్మ బుట్ట బొమ్మ నన్ను చుట్టుకుంటివే, జిందగీకే అట్ట బొమ్మై జంట కట్టుకుంటివే.